ഊട്ടിയിലെ പുലരികൾക്ക് ഇനി മഞ്ഞുവീഴ്ചയുടെ കാലം. മഞ്ഞിൽ പുതയുവാൻ സഞ്ചാരികളുടെ ഒഴുക്ക്. വയനാടൻ ചുരം കയറിയും നാടുകാണി ചുരം കയറിയും ഊട്ടിയുടെ തണുപ്പിലേക്ക് യാത്ര തുടരുകയാണ് സഞ്ചാരികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർച്ചെ ഊട്ടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടായി. കാന്തൽ, റേസ് കോഴ്സ്, സസ്യോദ്യാനം, തലക്കുന്ത എന്നിവിടങ്ങളിലാണ് മഞ്ഞു വീണത്. പുലർക്കാലത്ത് നല്ല കുളിരും അനുഭവപ്പെട്ടു. ഇനി തണുത്തുറഞ്ഞ പുലരികളെ വരവേൽക്കുവാൻ ഒരുങ്ങുകയാണ് ഊട്ടി. സഞ്ചാരികളെ കാത്ത് ഊട്ടി തണുപ്പണിയുന്നു. മഞ്ഞുവീഴ്ചയുടെ നാളുകൾക്ക് പട്ട് വിരിച്ചിട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ തണുത്തുറഞ്ഞ പുലരികളെയാകും വരവേൽക്കുക. ഊട്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാനും തണുപ്പിൽ അലിയുവാനും സഞ്ചാരികൾ കൂട്ടത്തോടെ എത്തുകയാണ്. നവംബർ അവസാനമായതോടെ തുടങ്ങിയ ഊട്ടിയിലിനി മഞ്ഞുവീഴ്ചയുടെ കാലമാണ്. രണ്ടു മാസം ഇനി ഊട്ടിയുടെ പല പുലരികളും മഞ്ഞുകൊണ്ട് മൂടും. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർച്ചെ ഊട്ടിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടായി. പകൽ സമയത്തെ വെയിലിന്റെ കാഠിന്യമനുസരിച്ച് രാത്രി തണുപ്പും കൂടും. കഴിഞ്ഞ ദിവസം കുറഞ്ഞ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ജനുവരി മാസം ആദ്യവാരത്തിൽ കുറഞ്ഞ താപനില പൂജ്യത്തിന് താഴെ രേഖപ്പെടുത്തിയിരുന്നു. ഊട്ടിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ഇ പാസ് നിർബന്ധമാക്കിയുള്ള നടപടി നീട്ടി. സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് കഴിഞ്ഞ മെയ് ഏഴിനാണ് ഇ പാസ് നിർബന്ധമാക്കിയത്.
ഒരു വർഷം ഇവിടെ വന്നു പോകുന്ന ആ, സഞ്ചാരികൾ എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം പേരാണ് ഇവിടെ വന്നു പോകുന്നത്. അതിൽ നമ്മൾ, ഇത് ഗവൺമെൻറ്റിൻ്റെ കണക്കാണ്, ഏകദേശ കണക്ക്. അതിൽ അറുപത് ശതമാനം വരുന്നതും കേരളത്തിൽ നിന്നാണ്, മലയാളികളായിട്ടുള്ള ടൂറിസ്റ്റുകളാണെന്നാണ് നമ്മളുടെ അറിവ്. അത് കൂടാതെയും കണക്കിന് അപ്പുറമുള്ളവരും ഉണ്ട്. ഇപ്പോൾ ഈ ഇ പാസ് വന്നതിന് ശേഷം, ഇ പാസിൻ്റെ ഒരു സംവിധാനം വന്നതിന് ശേഷം നമ്മളുടെ ഓരോ ബിസിനസ് മേഖലകളിലും അറുപത് ശതമാനം ബിസിനസ്സിൻ്റെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതെവിടെ പോയി നമുക്ക് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കോട്ടേജ് ആണെങ്കിലും പല ഹോട്ടലുകളാണെങ്കിലും ഇവിടെ എടുത്ത് നടത്തുന്നത് ലീസ് സംവിധാനത്തിലാണ്. ഈ ലീസ് സംവിധാനത്തിൽ നിരവധി ലക്ഷങ്ങൾ മുടക്കിയാണ് ഇവിടെയുള്ള ആളുകൾ, തമിഴായാലും കർണാടക ആളുകളായാലും മലയാളികളായാലും മറ്റുള്ള സ്റ്റേറ്റിലെ ആളുകളായാലും നിരവധി പൈസ മുടക്കിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത് ശതമാനത്തിൻ്റെ ഇടിവ് വരുന്നു എന്ന് പറയുന്നത് അത് ഏത് തരത്തിൽ നിലനിൽക്കാൻ പറ്റും?
ആദ്യം ജൂൺ മുപ്പത് വരെയും പിന്നീട് സെപ്റ്റംബർ മുപ്പത് വരെയുമാണ് ഇ പാസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. എന്നാൽ ഇ പാസ് ഇല്ലെന്നതിന്റെ പേരിൽ യാത്രക്കാരെ ആരെയും മടക്കിവിടില്ല. നിബന്ധനകളില്ലാതെ എല്ലാവർക്കും, കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവർ ഉൾപ്പെടെ ഊട്ടിയിലേക്ക് എത്തുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.